ശരി, കളിക്കാൻ വാ.
എന്തു കളിയാ? പന്ത് കളിയാണോ സൂത്ര?
അല്ല, വേറെ കളിയാ. നീ പോയാ ഇല ഒരെണ്ണം എടുത്തിട്ട് വാ.
ഏ, അത് കരടിച്ചേട്ടൻ പടം വരയ്ക്കാൻ പഠിക്കുന്ന ഇലയാ.
കരടിച്ചേട്ടൻ ഇപ്പോഴൊന്നും വരില്ല, നീ ചെല്ലേ.
കിട്ടി സൂത്ര, കിട്ടി. ഇനി ഇതിൽ പടം വരച്ച് കളിക്കാം അല്ലേ സൂത്ര?
അല്ലെന്നേ, ഞാൻ ഈ ഇല നീട്ടി പിടിക്കും. നീ ഇലയിലെ വട്ടത്തിന് നേരെ കല്ലെറിയണം. ഒരു തവണ കൊണ്ടാലൊരു പോയിന്റ്.
കൊണ്ടില്ലെങ്കിൽ എത്ര പോയിന്റാ?
എറിഞ്ഞോ, ഏറ് കൊണ്ട് ഇല തുളയണം.
ഛേ, ഒരു തവണ കൊണ്ടില്ല. പിന്നെയും ഒരു തവണ കൊണ്ടില്ല. ഛേ, ഇത് കൊള്ളുന്നില്ല സൂത്ര.
5 തവണ എറിഞ്ഞോ, പിന്നെ ഞാൻ.
ഓരോ ഓല എടുത്തത്.
അയ്യോ, കരടിച്ചേട്ടൻ വന്നു. ഇല ഒളിപ്പിച്ച് പിടിക്കാം.
ടിം.
അയ്യോ,
അയ്യടാ, ഇത്തവണ കൊണ്ടേ. ഇല തുളഞ്ഞില്ല. ഒന്നും കൂടി എറിയട്ടെ സൂത്ര?
ശരി, നേരെ മുട്ട.
ആയി, ഇത് തിന്നാം.
ഇപ്പൊ വിശപ്പില്ല, പിന്നെ തിന്നാം. നീ ഇത് കൊണ്ടുപോയി ഒഴിച്ചിട്, കുറച്ച് കഴിഞ്ഞെടുത്ത് തിന്നാം.
ഞേ സൂത്ര, ആ മുട്ട പോയി.
താഴെ വീണ് പൊട്ടിപ്പോയോ?
അതല്ല, അതൊരു എലിമുട്ടയായിരുന്നു. മുട്ട വിരിഞ്ഞ എലി പുറത്തുപോയി.
ശരു ശരു.
ആ ശ്രീരു.
ആ, എന്തൊരു ഉറക്കമാ ഇത്. കുലുക്കി വിളിച്ച.
അയ്യോ, അമ്മോ, എന്റെ കാലേ.
ഏ, എന്താ സൂത്ര?
കൂർത്ത കുറച്ച് കോലി കൊണ്ടടോ, തനിക്ക് കോഴിയത് വൃത്തിയാക്കി വെച്ചൂടെ?
ശരിയാ, കുറെ കൂടി വൃത്തിയുള്ള കല്ല് കൊണ്ടിടണം.
പിന്നെ എന്തൊരുറക്കമാ തന്റെ ഉറക്കം. ഞാൻ എത്ര തവണ വിളിച്ചെന്നോ.
ഏ, താൻ വിളിച്ചോ?
പിന്നെ അല്ലാതെ, കൂലിക്ക് വിളിക്കാൻ പോത്തപ്പോഴല്ലേ കാലി കല്ല് കേറിയത്.
താൻ വിളിച്ചത് കേട്ടില്ല, കരഞ്ഞത് കേട്ടു. ഇനി മുതൽ താൻ വിളിക്കണ്ട, കരഞ്ഞാൽ മതി.
എടോ, താൻ അറിയാതെ പറഞ്ഞതാണെങ്കിലും അതിലൊരു ശാസ്ത്രമുണ്ട്.
ഏതിൽ? കരഞ്ഞതിലോ?
അല്ലടോ, അടുപ്പമുള്ളവരുടെ കരച്ചിൽ കേട്ടാൽ ആരും ഞെട്ടി ഉണരും. താൻ പറഞ്ഞത് ശരിയാ, ഉണർത്താൻ വിളിക്കണ്ട, കരഞ്ഞാൽ മതി.
ദേ അല്പനും ജൽപ്പനും.
ആ പറഞ്ഞത് സത്യമാണോ? കരച്ചിൽ കേട്ടാൽ ഉണരുമോ?
ഉണരും, അതിലാ ശാസ്ത്രമുള്ളത്.
അൽപ്പാമ, എങ്കിൽ നമുക്ക് അച്ഛനെ ഉണർത്താം. നമ്മള് പോരുമ്പോ നല്ല ഉറക്കത്തിലാ.
ആഹാ, നമ്മുടെ ശാസ്ത്രം കൊണ്ട് അമ്മമാർക്ക് ഗുണം കിട്ടി.
ചേട്ടാ, ഉണരുന്നില്ല, ഒന്ന് വന്ന് നോക്കാമോ?
ഏ ഏ നിങ്ങളുടെ അച്ഛനല്ലേ ഉണർന്ന് വടി പോലെ നിൽക്കുന്നത്?
അച്ഛന്റെ കാര്യമല്ല, അടുപ്പമുള്ളവരുടെ കരച്ചിൽ കേൾപ്പിച്ച് അച്ഛനെ ഉണർത്താമെന്ന് വിചാരിച്ചതാ. കരച്ചിലുണ്ടാക്കാൻ ഞാൻ അല്പന്റെ തലക്കടിച്ചു. അവന്റെ ബോധം പോയി. ഞങ്ങൾ എത്ര കരഞ്ഞിട്ടും ഉണരുന്നില്ല.